നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് ഇന്ന് ഗോഹട്ടിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ South Africa ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസാണ് അടിച്ചിരിക്കുന്നത്. ഒരു പക്ക പെർഫെക്റ്റ് ടെസ്റ്റ് ഡേ എന്ന് പറയാം. രണ്ട് ടീമിനും ഏതാണ്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണെന്ന് പറയേണ്ടി വരും. ആറ് വിക്കറ്റുകൾ ഇന്ത്യൻ ടീം പിഴുതു. South Africa ആവട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസാണ് അടിച്ചിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി മികച്ച തുടക്കമാണ് അവരുടെ ഓപ്പണർമാർ കൊടുത്തത്. എൺപത്തിരണ്ട് റൺസിൻ്റെ ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എയ്ഡൻ മാർക്രം മുപ്പത്തിയെട്ടും റിയാൻ റിക്കിൾട്ടൺ മുപ്പത്തിയഞ്ച് റൺസും അടിച്ചു. സ്റ്റെപ്സ് നാൽപ്പത്തൊമ്പത് റൺസ് അടിച്ചപ്പോൾ ടെമ്പ ബവൂമ നാൽപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചത്. ടോണി ഡി സോർസി ഇരുപത്തിയെട്ട് റൺസ്. അവരുടെ ബാറ്റർമാർക്കെല്ലാം സ്റ്റാർട്ട് ലഭിച്ചു എന്നർത്ഥം. വിയാൻ മൾഡർ പതിമൂന്ന് റൺസ് എടുത്ത് മടങ്ങി. ഇപ്പോൾ ക്രീസിലുള്ളത് സെനുരൻ മുത്തുസ്വാമിയും കെയിൽ വെറൈനുമാണ്. മുത്തുസ്വാമി ഇരുപത്തഞ്ച് റൺസുമായിട്ട് ക്രീസിലുണ്ട്. വെറൈൻ ഒരു റൺസാണ് അടിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഈ മികച്ച ബൗളിംഗ് പ്രകടനം കുൽദീപ് യാദവ് പതിനേഴ് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തു. ബൂംറയും സിറാജും രവീന്ദ്ര ജഡേജയും ഓരോ വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. ഏതായാലും കടുത്തൊരു പോരാട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നർത്ഥം. നാളത്തെ ദിവസം വളരെ പ്രധാനമാണ്. ആദ്യ സെഷനിൽ തന്നെ സൗത്ത് ആഫ്രിക്കയെ തീർക്കാൻ, അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയണം. എങ്കിൽ മാത്രമാണ് നമുക്കിതിൽ പിടിമുറുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.